രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം ആലപ്പുഴയിൽ.
അമ്പത്താറാമത് കേരള സ്കൂൾ ശാസ്ത്രോത്സവം Vocational Expo and Career Fest കിഴക്കിന്റെ വെനീസിൽ.
Lajnathul Muhammadiya, Saint Joseph, S D V Boys and Girls എന്നീ നഗരത്തിലെ അഞ്ച് സ്കൂളുകളാണ് പ്രധാന വേദികളാവുക.
വിദ്യാർത്ഥികൾ നൂറ്റി അമ്പതോളം ഇനങ്ങൾ.
പ്രധാന വേദിയായ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ സാമൂഹിക ശാസ്ത്ര I T
S D V Boys Girls സ്കൂളിൽ.
ലജ്നത്തുൽ മുഹമ്മദിയ ഹൈസ്കൂളിൽ ഗണിതശാസ്ത്രം.
ലിയോൺ തേർട്ടീൻത് സ്കൂളിൽ ശാസ്ത്രമേള.
കരിയർ സെമിനാർ, കരിയർ എക്സിബിഷൻ, കലാപരിപാടികൾ.
പതിനാലിന് വിളംബരാഘോഷ യാത്രയും ദീപശിഖ
സ്വാമിനാഥിന്റെ തറവാട്ട് വീട്ടിൽ നിന്ന് ആരംഭിക്കുന്ന ദീപശിഖ ആരംഭിക്കുന്ന
റാലി. അനുബന്ധിച്ച് എല്ലാ ദിവസവും വൈകിട്ട് വിവിധ കലാപരിപാടികൾ. അഞ്ച് പതിനഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക്
കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന രംഗമാല.
പതിനേഴിന് റസീദ ചാലക്കുടിയും സംഘവും അവതരിപ്പിക്കുന്ന നാടൻപാട്ട്.
ശനിയാഴ്ച ജിതേഷ് ജിയുടെ ശാസ്ത്രദർശൻ വരയരങ്ങ്.
ശാസ്ത്രമേളയുടെ ഭാഗമായി ശാസ്ത്ര സംവാദങ്ങളും.
സംവാദത്തിൽ വിദ്യാർത്ഥികളും ഭാഗമാകുന്നു.
ആലപ്പുഴ ജില്ലയിൽ വെച്ച് നടക്കുന്ന ഈ മേളയിലേക്ക് എല്ലാ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും സ്വാഗതം ചെയ്യുന്നു.